കണ്ടിരിക്കും.
മഹിമയ്ക്ക് ഇന്നോളം കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ തുക വിഷു കൈ നീട്ടം എത്ര രൂപയാണ്?
ആ വിഷു കൈനീട്ടം ഏറ്റവും വലിയ തുക
ആ അല്ല,
അത് എത്ര തന്നെ
എനിക്ക് എനിക്ക് അഞ്ഞൂറ് രൂപ.
ഇവിടെ സാർ ഇ ഡി റൈഡിന് വേണ്ടി ഒന്നും ചോദിക്കുവല്ല, അറിയാൻ വേണ്ടി ചോദിക്കുകയാണ്.
ഏ
അത് എത്ര തന്നെയാണെങ്കിലും പറഞ്ഞോളൂ, ഒരിക്കലും അതിൽ കുറയില്ല രമേശ് ചേട്ടൻ തരുന്ന കൈനീട്ടം.
ആണോ തരാൻ പോവാണോ?
പിന്നെ പിന്നില്ലേ ഉണ്ണി സഹായിക്കണം, ഇല്ലത്തൊന്നും എടുക്കാനില്ല.
ഏ എനിക്ക് എനിക്ക് അല്ല ഞാൻ സത്യം അല്ല, എനിക്ക്
ഉണ്ണി മുകുന്ദൻ ഫിലിംസിന്റെ ലാഭത്തിൽ നിന്നൊരു പത്ത് ശതമാനം വിഷു കൈ നീട്ടമായിട്ട് കൊടുക്കാൻ.
ആ, എനിക്ക്
ആ
അതൊക്കെ നമ്മൾ സെറ്റിൽ ചെയ്ത് കഴിഞ്ഞു.
കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം വിഷുവിന് അമ്മ എനിക്കൊരു ശ്രീകൃഷ്ണന്റെ ഒരു കുഞ്ഞു വിഗ്രഹം തന്നായിരുന്നു.
ആ പറഞ്ഞോളൂ. സ്വർണത്തിലായിരുന്നോ?
അല്ല, ഞാൻ വില എന്ന് ഏറ്റവും വിലപ്പെട്ടെന്ന് ഉദ്ദേശിച്ചത് സ്നേഹത്തിന്റെ ഒരു weightage ആണ് ഞാൻ ഉദ്ദേശിച്ചത്.
അല്ല, ഓക്കെ. ആ of course, yes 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 yes.
അപ്പൊ എനിക്ക് തോന്നുന്നു എനിക്ക് ഏറ്റവും വാല്യുബിൾ ആയ എൻ്റെ വിഷു കൈനീട്ടം എന്ന് പറയുന്നത് അതായിരിക്കും.
ഞാൻ കാശെന്ന് എടുത്ത് ചോദിച്ചു കേട്ടോ, എന്നാലും അവരെന്നെ മറിച്ച് അതിനെ സിം
കാശ് തരണം. എനിക്ക് എപ്പോഴും അഞ്ഞൂറ് രൂപ അമ്മ തരാറ് ചെറുപ്പം തൊട്ടേ.
ആ
അപ്പം
ചെറുപ്പം തൊട്ട് അഞ്ഞൂറ് കിട്ടുന്നുണ്ടല്ലേ?
ചെറുപ്പം തൊട്ട് മുതൽ അഞ്ഞൂറ്. അപ്പോൾ
ഓ,
റിച്ച്.
കൂടിപ്പോയാ?
എനിക്കൊക്കെ ഒരു രൂപയെന്ന് കടമ്പ കടക്കാൻ ഇരുപത് വയസ്സെങ്ങാണ്ട് കഴിഞ്ഞപ്പോഴാ.
അല്ല, മിക്കവാറും ഈ ഭാഗം മാത്രം റീൽസ് ആയിട്ട് വരും. മഹിമ തള്ളു തള്ളു.
ഇവിടെ എങ്ങനെയാണ്?
അഞ്ഞൂറൊന്നും കിട്ടിയിട്ടില്ല. അയ്യോ, എനിക്ക് ആ, എന്താ ആ രണ്ട് രൂപയുടെ അല്ലെങ്കിൽ ചില്ലറയൊക്കെ ആയിട്ട് കുറച്ച് കിട്ടാന്നല്ലാതെ ഭയങ്കര അഞ്ഞൂറൊക്കെ ടൂ മച്ചാ. ഇപ്പോഴും കിട്ടിയിട്ടില്ല അഞ്ഞൂറ്.
ഇതാ ഉണ്ണി, ഇപ്പൊ അങ്ങനെ പറയല്ലേ.
സത്യം അഞ്ഞൂറൊന്നും ഇല്ല. അച്ഛനും
ഇപ്പൊ ചേട്ടൻ തരും അഞ്ഞൂറ് രൂപ.
ശരി.